ബാഴ്സലോണ താരങ്ങൾക്ക്, അതായത് യുവതാരങ്ങൾക്ക് പോലും ഇത്രയും വലിയ കോൺട്രാക്റ്റ് ഒന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയണം. അതായത് ഇപ്പോൾ ഉള്ള താരങ്ങൾക്ക് ഈ ഒരു കോൺട്രാക്റ്റ് ഇല്ല എന്ന് തന്നെ പറയണം. അതായത് ഞാൻ അഭിഷേക് തെഗ്ജത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതായത് 8.1 കോടി രൂപയുടെ കോൺട്രാക്റ്റാണ് അദ്ദേഹം സൈൻ ചെയ്തിരിക്കുന്നത്. സോ അതൊരു യമണ്ടൻ അല്ലെങ്കിൽ ഒരു വമ്പൻ കോൺട്രാക്റ്റ് തന്നെ എന്ന് പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം പറയുക. ഓവർ പെയ്ഡാണെന്ന് പറയുന്നു, വീണ്ടും ഓവർ പെയ്ഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, I league 2-ൽ നിന്ന് പ്രൊമോഷൻ കിട്ടി ഐ ലീഗിലേക്ക് വന്ന ക്ലബ്ബാണ് ഡയമണ്ട് ഹാർബർ FC, Kolkata ക്ലബ്ബാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അവർ ആദ്യത്തെ സീസണിൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് ലക്ഷ്യമിട്ടിറങ്ങിയിരിക്കുകയാണ്. ബ്രൈറ്റൻ ഓബക്കാരെ അവർ നേരത്തെ സൈൻ ചെയ്ത കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞതാണ്. ഇപ്പോൾ രണ്ടാമത്തെ സൈനിങ് എന്ന് പറയുന്നത് വമ്പൻ സൈനിങ് ആണ്. ക്ലേട്ടൺ സിൽവേരോ എന്ന് പറയുന്ന ബ്രസീലിയൻ താരത്തെ, സ്ട്രൈക്കറിനെ സ്വന്തമാക്കിയിരിക്കുകയാണ് അവർ. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മലേഷ്യൻ ഫസ്റ്റ് ഇയർ ലീഗിലായിരുന്നു അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. 29 വയസ്സുകാരനാണ്. കഴിഞ്ഞ സീസണിൽ 22 കളികളിൽ നിന്ന് 8 ഗോളുകൾ മലേഷ്യൻ ടീമിന് വേണ്ടി, ഫസ്റ്റ് ഇയർ കളിച്ചുകൊണ്ടിരിക്കുന്ന ടീമിന് വേണ്ടി നേടിയൊരു താരമാണ്. പെറാക് എഫ്സിക്ക് വേണ്ടി നേടിയൊരു താരമാണ്. സോ എന്തായാലും വമ്പൻ സൈനിങ് എന്ന് തന്നെ പറയണം ക്ലേട്ടൺ സിൽവേറ. അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ടി വന്നപ്പോൾ ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഒരു വ്യക്തി കേരള ബ്ലാസ്റ്റേഴ്സ് എന്തെങ്കിലും ട്രാൻസ്ഫർ നീക്കങ്ങൾ നടത്തുന്നുണ്ടോ എന്ന് മാർക്കസിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ എല്ലാം പോസാണ്, എല്ലാവരും എല്ലാം പോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഒരു ട്രാൻസ്ഫർ നീക്കവും കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തുന്നില്ല എന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.